നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗരത്തിന്റെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകുന്ന മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാകുന്നു. ലാൻഡ് അക്വിസിഷൻ തഹസിൽദാരുടെ നേതൃത്വത്തിലാണ് സ്ഥലം ഏറ്റെടുത്ത് കൈമാറുന്നത്.
Muvattupuzha നഗരത്തിന്റെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകുന്ന മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാകുന്നു. ഇതിനകം ഏറ്റെടുത്ത സ്ഥലം പദ്ധതി നിർവഹണ ഏജൻസിയായ കെ ആർ എഫ് ബിക്ക് റവന്യൂ വകുപ്പ് വ്യാഴാഴ്ച കൈമാറിത്തുടങ്ങി. ലാൻഡ് അക്വിസിഷൻ തഹസീൽദാറുടെ നേതൃത്വത്തിലാണ് സ്ഥലമേറ്റെടുത്ത് കൈമാറുന്നത്. ബൈപ്പാസിന്റെ സ്ഥലമേറ്റെടുപ്പിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ ജൂലൈ പതിനെട്ടിന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നിർദ്ദേശത്തെ തുടർന്ന് കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് കളക്ടർ ഉത്തരവിറക്കിയിരുന്നു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഇവർ ഇരുപത്തെട്ട് സ്ഥലങ്ങൾ ഏറ്റുവാങ്ങി. ഏറ്റെടുത്ത സ്ഥലത്തിന്റെ അതിർത്തികൾ കൃത്യമായി തിട്ടപ്പെടുത്തുന്നതിനാൽ ഭാവിയിൽ ഈ ഭൂമി കയ്യേറാനാകില്ല. ഭൂമി കൈമാറ്റം പൂർത്തിയാകുന്നതോടെ റോഡിന്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കും. ആദ്യ വിശദ പദ്ധതി രേഖയിൽ ഉൾപ്പെട്ട എൺപത്തൊന്ന് സ്ഥലങ്ങളുടെയും തുക നൽകിയതായും ജംഗ്ഷൻ വികസനത്തിനും മറ്റ് അധിക പ്രവൃത്തികൾക്കുമായി ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ വിജ്ഞാപനം പൂർത്തിയായതായും എം എൽ എ അറിയിച്ചു. കടാതിയിൽ നിന്ന് തുടങ്ങി നൂറ്റി മുപ്പതിൽ എം സി റോഡുമായി സന്ധിക്കുന്ന മൂന്ന് കിലോമീറ്റർ വരുന്ന ബൈപ്പാസിന് എൺപത് പേരിൽ നിന്ന് രണ്ട് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. സ്ഥലമേറ്റെടുക്കാനും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമായി വർഷങ്ങൾക്ക് മുൻപേ ഫണ്ട് അനുവദിച്ചിരുന്നെങ്കിലും പല കാരണങ്ങളാൽ ഭൂമി ഏറ്റെടുക്കൽ വൈകുകയായിരുന്നു. നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി രണ്ടായിരത്തി പതിനാലിൽ ഏറെ കൊട്ടിഘോഷിച്ച് പദ്ധതിയിലെ മൂവാറ്റുപുഴയാറിന് കുറുകെയുള്ള മുറിക്കല്ല് പാലം നിർമ്മാണം പൂർത്തിയായിട്ട് ഒൻപത് വർഷം പിന്നിട്ടു. ബൈപ്പാസ് നിർമ്മാണം നടക്കാത്തതുമൂലം പാലം തുറക്കാനായില്ല. മുറിക്കല്ല് ബൈപ്പാസിന്റെ നിർമ്മാണത്തിന് അൻപത്തൊൻപത് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. ഇതിൽ നിന്ന് പാലം നിർമ്മാണത്തിന് പതിനാല് കോടിയിലേറെ രൂപ ചെലവഴിക്കുകയും ചെയ്തു. എം സി റോഡിലെ നൂറ്റി മുപ്പത് കവലയിൽ നിന്നാരംഭിച്ച് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ കടാതി വരെയുള്ള മുറിക്കല്ല് ബൈപ്പാസ് പൂർത്തിയാകുന്നതോടെ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകും.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.